ഞാനിന്ന് നടക്കാനിറങ്ങിയപ്പോൾ കണ്ടൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് ആനച്ചുവടി. അത് തന്നെയല്ലേ എന്ന് നോക്കിയപ്പോൾ ശരിയാണ്, അത് തന്നെയാണ്. ഇതിന് കുറേ ഗുണങ്ങളുണ്ട്. പൈൽസിന് നല്ലതാണ്, ഹാർട്ടിൻ്റെ ബ്ലോക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. ആനച്ചുവടി, പിന്നെന്താ പശുവിൻ്റെ നാക്ക്, ഇങ്ങനെയൊക്കെ പേരുണ്ടെന്ന് ഇതിന്. അപ്പോൾ എന്തായാലും കണ്ടു വച്ചിട്ടുണ്ട്. ആരും ഇത് വെട്ടി നശിപ്പിക്കുന്നേക്കാളും മുമ്പ് ഇതൊന്ന് കഴിച്ച് നോക്കണം. കാര്യം എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അത് തന്നെയാണ് സംഭവം കേട്ടോ. കണ്ട ആനച്ചുവടി. ഇനി കണ്ടിട്ടില്ലാത്ത കൂട്ടുകാർ കണ്ടോളൂ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ. എനിക്ക് മെമ്മറി ഇത്തിരി കൂടുതലുള്ള കാരണം സ്റ്റോർ ചെയ്തിട്ടില്ല. ഏത് എൻ്റെ സ്വന്തം മെമ്മറി നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കണ്ടെത്തുക. ഈ കുഞ്ഞു ചെടി മൂത്രത്തിൽ സ്റ്റോൺ കൊടുക്കുന്നതാണ്, കല്ലുരുക്കിന്ന് പറയും. ആനച്ചുവടിയുടെ സംസ്ഥാന സമ്മേളനം ഇതാ കണ്ടോ. ഒരുപാട് ഗുണങ്ങളുള്ള ഔഷധം. ഇതിൻ്റെ നീരെടുത്ത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. അങ്ങനെയല്ല, രാവിലെയും വൈകിട്ടും ഒരു ഗ്ലാസ് പാലിൽ ഇതിൻ്റെ നീര്, ഈ ആനച്ചുവടിയുടെ ഇല പിഴിഞ്ഞ നീര് എടുത്ത് ഒരു ഗ്ലാസ് പാലിൽ രാവിലെയും വൈകുന്നേരം കഴിച്ചാൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, അൾസർ ഇതൊക്കെ മാറുമെന്നാണ് പറയുന്നത്. കഴിച്ചു നോക്ക്. ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ ഇന്നേ ഈ സാധനം കണ്ടുള്ളൂ. ഇവിടെ സുലഭമായിട്ടുള്ള ഈ ഔഷധ ചെടി ഇപ്പോഴാണ് എൻ്റെ കണ്ണിൽ പെട്ടത്. അപ്പോൾ ആവശ്യക്കാർ വന്ന് പറിച്ചുകൊണ്ട് പോവുക. സ്ഥലം ഞാൻ പറഞ്ഞു തരില്ല. ഒരു റോഡ് വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതെല്ലാം വെട്ടി വൃത്തിയാക്കുന്നതിന് മുമ്പായിട്ട് പറിച്ചു കൊണ്ട് പോകണം. ഇഷ്ടം പോലെ സംസ്ഥാന സമ്മേളനം എന്ന് പറഞ്ഞാൽ സംസ്ഥാന സമ്മേളനം തന്നെ.